മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ഗംഭീര ചിത്രമൊരുക്കിയ സംവിധായകനാണ് ചിദംബരം. മോളിവുഡിന് തന്നെ തലവര മാറ്റി എന്നതുകൊണ്ട് തന്നെ ചിദംബരം ഇന്ത്യ മുഴുവൻ ഫേമസ് ആയി മാറി. അദ്ദേഹം ഇനി ഒരുക്കാൻ പോകുന്ന ചിത്രത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പോലും ഓരോ പ്രേക്ഷകരെയും അതിശയിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ചിദംബരത്തിന്റെ അടുത്ത ചിത്രം ഏതായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷ വളരെ കൂടുതലും. ചിദംബരം അടുത്ത ചിത്രത്തെക്കുറിച്ചുള്ള സൂചനകൾ ഇതിനു മുമ്പേ തന്നെ തന്നിരുന്നു. അതിൽ തന്നെ ഒരു സിനിമയുടെ കഥ വളരെ വലുതാണെന്നും അത് മഞ്ഞുമ്മൽ ബോയ്സിനേക്കാൾ വലിയ സ്കെയിലുള്ള പടമാണെന്നും ചിദംബരം പറയുകയും ചെയ്തു. എന്നാൽ ആ സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ പേടിയാണെന്നും ചിദംബരം കൂട്ടിച്ചേർത്തിരുന്നു. അടുത്ത പടത്തിലേക്ക് എത്തിയിട്ടില്ല, എന്നാൽ എത്തും. 2-3 പടങ്ങൾ മനസ്സിലുണ്ട്. അതിലൊന്ന് വളരെ വലുതാണ്. മഞ്ഞുമ്മൽ ബോയ്സിനേക്കാൾ വലിയ സ്കെയിലുള്ള പടമാണ് വരുന്നത്. ഇപ്പോൾ തന്നെ അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ പേടിയാണെന്നും ചിദംബരം പറയുകയുണ്ടായി. അപ്പോൾ തന്നെ മലയാളികളും അന്യഭാഷയിലുള്ള ആൾക്കാരുമൊക്കെ ചിദംബരം ചെയ്യാൻ പോകുന്ന പടത്തിലെ നായകനാരായിരിക്കുമെന്നുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. കൂടുതലും മലയാളി പ്രേക്ഷകർ ചിന്തിക്കുമല്ലോ മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെ ആരായിരിക്കും എന്നതായിരുന്നു ആകാംക്ഷ. എന്തായാലും ഒന്നും ഉറപ്പിക്കാറായിട്ടില്ല. വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സിന്റെ പ്രൊഡക്ഷനിൽ ഒരു ചിദംബരം സിനിമ വരാൻ പോകുന്നു എന്ന് പറയപ്പെടുന്നെങ്കിലും ഒഫീഷ്യലായി റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഒരു ഗംഭീര സൂചന ചിദംബരത്തിന്റെ അടുത്ത ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചില ട്രേഡ് അനലിസ്റ്റുകൾ കൊടുത്ത റിപ്പോർട്ടുകളാണിത്. ബിഗ്ഗസ്റ്റ് ബ്ലോക്ക് ബാസ്റ്ററായ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം ചിദംബരം സംവിധാനം ചെയ്യാൻ പോകുന്നത് ഒരു തമിഴ് സിനിമയായിരിക്കും. അതും സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം. അത് ഉടനെ തന്നെ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉടനെ തന്നെ ചിലപ്പോൾ ഈ സിനിമ തുടങ്ങിയേക്കാം. ഇല്ലെങ്കിൽ ചിദംബരം കമ്മിറ്റ് ചെയ്തിരിക്കുന്ന മലയാള ചിത്രങ്ങളുടെ വർക്കുകൾക്ക് ശേഷം ഈ തലൈവർ ചിത്രം തുടങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. തലൈവർ 172 എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തെക്കുറിച്ചാണ് ഇവർ ഈ റിപ്പോർട്ടുകൾ കൊടുത്തിരിക്കുന്നതും. എന്തായാലും ചിദംബരവുമായി ബന്ധപ്പെട്ട് നിരവധി ചിത്രങ്ങളുടെ പേരുകൾ തമിഴകത്തും മലയാളത്തിലും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ധനുഷിന്റെ ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ ചിദംബരം ഒരുങ്ങുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റായി വരുന്നത് രജനീകാന്തിനെ നായകനാക്കി ചിദംബരം ചെയ്യാൻ പോകുന്ന സിനിമയെക്കുറിച്ചാണ്. അങ്ങനെ വലിയൊരു റിപ്പോർട്ട് തന്നെ സോഷ്യൽ മീഡിയയിലെത്തി. മോഹൻലാലും മമ്മൂട്ടിയുമൊന്നുമല്ല ചിദംബരത്തിന്റെ നായകൻ രജനീകാന്താണെന്നാണ് പറയപ്പെടുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ കൊണ്ട് തന്നെ ഇന്ത്യ മുഴുവൻ ഫേമസ് ആയി മാറിയ ചിദംബരം, അതുപോലെ തന്നെ തന്റെ ആദ്യത്തെ ഒരു ചിത്രം കൊണ്ട് തന്നെ ഇന്ത്യ മുഴുവൻ ഫേമസ് ആയ മറ്റൊരു സംവിധായകൻ കൂടിയുണ്ട്. അത് മറ്റാരുമല്ല, നടനും സംവിധായകനുമായ പൃഥ്വിരാജാണ്. പൃഥ്വിരാജ് ഒരുക്കാൻ പോകുന്ന സിനിമകളെക്കുറിച്ച് ഇതുപോലെ വലിയ ആകാംക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. പൃഥ്വിരാജ് ആണെങ്കിൽ empuraan എന്ന മോളിവുഡ് കണ്ട ഏറ്റവും വലിയ സിനിമ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നിറയുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇന്നേ ദിവസം അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ സഹിതം പുറത്തിറങ്ങിയപ്പോൾ ആരാധകർ പോലും അതിശയിച്ചു. കേരളത്തിലാണല്ലോ ഇപ്പോൾ ഷൂട്ട് നടക്കുന്നത്. പുറത്തു വന്ന വീഡിയോയിലെ പൃഥ്വിരാജിന്റെ ഡയലോഗാണ് എല്ലാവർക്കും വലിയ രീതിയിൽ കൗതുകമുണ്ടാക്കിയിരിക്കുന്നതും. ഞാൻ റോൾ ആക്ഷൻ ക്യാമറ പറഞ്ഞു കഴിഞ്ഞ് ബാക്ക്ഗ്രൗണ്ട് ആക്ഷൻ എന്ന് പറയും. അപ്പോൾ നിങ്ങൾ എല്ലാവരും അസോസിയേറ്റ് പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെയ്യണം. എനിക്ക് നല്ല എനർജി വേണം കേട്ടോ, തെറിച്ചു നിൽക്കണം, ചത്തഭാവമായി പോകരുത് എന്നാണ് മൈക്കിലൂടെ മുന്നിൽ നിൽക്കുന്ന കൂട്ടത്തോട് പൃഥ്വിരാജ് പറയുന്നത്. ക്യാപ്ഷനുകൾ ഒന്നും ആവശ്യമില്ലെന്ന് കുറിച്ചുകൊണ്ട് വീഡിയോ ട്വിറ്റർ ഹാൻഡിലുകളിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. IUFന്റെ പാർട്ടി പ്രവർത്തകർ, പാർട്ടിയിലെ ഇപ്പോഴത്തെ തലപ്പത്തുള്ള വലിയ ആൾക്കാർ എല്ലാവരും വരി വരിയായി നിൽക്കുന്നുണ്ട് ജയ് വിളിക്കാൻ. ബിൽഡിങ്ങിന് മുകളിൽ മഞ്ജു വാര്യർ, ടൊവിനോ തോമസും ഈ ഷൂട്ടിന്റെ ഭാഗമാണെന്നും നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ പീതാംബരനെയും വർമ്മ സാറിനെയും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. ഇനി വരാനുള്ളത് സ്റ്റീഫൻ നെടുമ്പള്ളിയാണ്. അദ്ദേഹം കേരളത്തിലെ ഷൂട്ടിൽ ഉണ്ടോ എന്ന് വ്യക്തമല്ല. നേരത്തെ പറയുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മോഹൻലാൽ ഈ ഷൂട്ടിൽ ഇല്ലെന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഇന്നേ ദിവസം വലിയ രീതിയിൽ വൈറലായി മാറിയത് ഇതൊക്കെയാണ്. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത മലയാളികൾ വൻ ആഘോഷമാക്കി മാറ്റിയ സിനിമയാണ് ലൂസിഫർ. മലയാളത്തിന്റെ മോഹൻലാൽ സ്റ്റീഫൻ നെടുമ്പള്ളിയായി ആറാടിയ ചിത്രത്തിന് ഇന്ന് ആരാധകർ ഏറെയാണ്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുന്നു എന്നറിഞ്ഞപ്പോൾ ആവേശത്തിലായിരുന്നു സിനിമാ ആസ്വാദകർ. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ എമ്പുരാന്റെ ഷൂട്ടിംഗ് തുടങ്ങുകയും അതിന്റെ അവസാന ഘട്ടത്തിലുമാണെന്നാണ് വിവരം. ഈ അവസരത്തിൽ എമ്പുരാന്റെ ലൊക്കേഷനിൽ നിന്നുള്ളൊരു വീഡിയോ ആരാധകരെ ശരിക്കും ഞെട്ടിപ്പിച്ചു.